Hello my dear friends, Nimna Vijay എഴുതിയ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്ന നോവലിൻ്റെ 13 അധ്യായങ്ങൾ വായിച്ചു കഴിഞ്ഞു. 14-ാം അധ്യായത്തിൻ്റെ പകുതി വരെ ആക്കി നിർത്തിയിരിക്കുന്നു. 14-ാം അധ്യായത്തിൻ്റെ ബാക്കി ഭാഗം ഇപ്പോൾ വായിക്കാൻ പോവുകയാണ്. എല്ലാവർക്കും വായനയിലേക്ക് സ്വാഗതം. എല്ലാം സമ്മതിച്ചു. നീ എന്നെ ഒന്ന് പുറത്തെത്തിക്കേ. അവൻ ദേ ഗേറ്റിന് മുമ്പിലെത്തി. അതിഥി തിരക്കുകൂട്ടി. മുൻപിലല്ല, അവനോട് ഹോസ്റ്റലിൻ്റെ പുറകുവശത്തേക്ക് വരാൻ പറ. പുറകുവശത്തെന്താ? അവിടെ ഒരു മാവില്ലേ, അതിലൂടെ മതിലിന് മുകളിലേക്ക് കയറണം. എന്നിട്ട് നേരെ താഴോട്ട് ചാടണം. മതിൽ ചാടാനോ? എനിക്ക് പേടിയാ. അതിഥി അല്പം പരിഭ്രമത്തോട് പറഞ്ഞു. എന്നാ വേണ്ട, ഞാൻ നേരെ സെക്യൂരിറ്റി റൂമിൽ കയറി കീ എടുത്ത് ഗേറ്റ് തുറന്നു തരാം. മാഡത്തിന് പുറത്തോട്ടിറങ്ങാൻ ബുദ്ധിമുട്ടാവോ? ഒറ്റ വീക്ക് വെച്ച് തന്നാലുണ്ടല്ലോ. സാക്ഷി അതിഥിയെ ഒന്ന് ഇരുത്തി നോക്കി ശബ്ദമുണ്ടാക്കാതെ റൂമിൻ്റെ വാതിലടച്ചു. തിടുക്കത്തിൽ പടികളിറങ്ങാൻ പോയ അതിഥിയുടെ ഹുഡി അവൾ പുറകിൽ നിന്നും പിടിച്ചു വലിച്ചു. ദയവ് ചെയ്ത് ശബ്ദമുണ്ടാക്കി ഹോസ്റ്റൽ മൊത്തം അറിയിക്കരുത്. നീ ആ ചെരുപ്പഴിച്ച് കൈ പിടിച്ചേ, അല്ലെങ്കിൽ സൗണ്ട് വരും. രണ്ടുപേരും ശബ്ദമുണ്ടാക്കാതെ ഹോസ്റ്റലിൻ്റെ പിൻവശത്തെത്തി. അതിഥിയുടെ ഫോണിലേക്ക് ശരണിൻ്റെ കോൾ വീണ്ടും വന്നു. ഹലോ, എവിടെയാ? ഇത്രയ്ക്ക് തിരക്ക് കൂട്ടാൻ വലിയ കാര്യപ്പെട്ട പരിപാടിക്കൊന്നും അല്ലല്ലോ പോകുന്നേ. ആ കോളിന് മറുപടി പറഞ്ഞത് സാക്ഷിയാണ്. ശരൺ ബൈക്കിൽ നിന്നിറങ്ങി മതിലിനടുത്തേക്ക് നടന്നു. അതിഥി മാവിൻ്റെ ചില്ലയിൽ കയറി മതിലിന് മുകളിലെത്തി. അയ്യോ, ഇവിടുന്ന് എങ്ങനെ താഴോട്ട് ചാടും? അവൾ നിസ്സഹായതയോടെ സാക്ഷിയെ നോക്കി. ഇതുവരെയുള്ള കാര്യമേ എനിക്കറിയൂ, ബാക്കി നിങ്ങളുടെ കാര്യം. ഞാൻ അകത്തേക്ക് പോവാ, ഫോൺ വിളിച്ചാൽ എടുക്കണം. സാക്ഷി ശബ്ദമുണ്ടാക്കാതെ തിരിച്ചു നടന്നു. നീ ധൈര്യമായിട്ട് ചാടിക്കോ, ഞാൻ നോക്കിക്കോളാം. നീ പോടോ, വീഴുമ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കാൻ വലിയ ചിലവൊന്നുമില്ലല്ലോ. വീഴൂന്നും പേടിച്ചാൽ രാവിലെ വരെ ആ മതിലിലിരിക്കേണ്ടി വരും. അവൾ രണ്ടും കൽപ്പിച്ച് കണ്ണുകളടച്ച് താഴേക്ക് ചാടി. എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോൾ ബാലൻസ് നഷ്ടപ്പെട്ട അവളെ ശരൺ ഷോൾഡറിൽ കൈകൾ കൊണ്ട് താങ്ങി. ഈ മേഖല വലിയ വശമില്ലല്ലേ? ബൈക്ക് സ്റ്റാർട്ടാക്കുന്നതിനിടെ അവൻ കണ്ണാടിയിലൂടെ അവളുടെ മുഖത്ത് നോക്കി. പുലർച്ചെയുള്ള മരവിച്ച തണുപ്പിലും പരിഭ്രമം കൊണ്ട് അവളുടെ ഉള്ളം കൈ വിയർത്തുകൊണ്ടിരുന്നു. നീ ഈ ഹെൽമെറ്റ് കൂടെ വെച്ചോ, വല്ല പോലീസുകാരുടെയും കണ്ണിൽപ്പെട്ടാൽ വീടിൻ്റെ ആധാരം വരെ കൊടുക്കേണ്ടി വരും. വണ്ടി വീണ്ടും ഓഫ് ചെയ്ത് അവൻ കയ്യിൽ കരുതിയ ഹെൽമെറ്റ് അവൾക്ക് നേരെ നീട്ടി. നീയൊന്ന് പതുക്കെ പോവോ, എനിക്ക് പേടിയാ. രണ്ട് കൈകൊണ്ടും ബൈക്കിൽ അമർത്തിപ്പിടിച്ചിരുന്ന അതിഥി ഒടുവിൽ നിവർത്തിക്കെട്ട് പറഞ്ഞു. അയ്യോ, നിനക്ക് സ്പീഡ് പേടിയാ? അതാദ്യം പറയണ്ടേ? അവൻ വണ്ടിയുടെ സ്പീഡ് കുറച്ചു. മാഡം, ദേ സ്ഥലമെത്തി, ഇറങ്ങിക്കോ. കണ്ണടച്ചിരുന്ന അവളെ തിരിഞ്ഞു നോക്കി അവൻ ചിരിച്ചു.
ഇതേതാ സ്ഥലം? ഇതാണ് മടിവാള. നിങ്ങൾക്ക് നാട്ടിലേക്കൊക്കെ ബസ് കയറാൻ ഇവിടെയാണ് വരേണ്ടത്. നീ ബസ്സിലല്ലേ പോകാറ്? എനിക്ക് ബസ്സിൽ ട്രാവൽ ചെയ്യാൻ പറ്റില്ല, വൊമിറ്റ് ചെയ്യും. ശരിക്കും? വേറെ എന്തെങ്കിലും കാരണമുണ്ടോ? വേറെ എന്ത് കാരണം? ആ, ചുമ്മാ ചോദിച്ചതാ. Tea or coffee? ചായ മതി. അവൻ അവിടെ ആകെ തുറന്നു വെച്ചിരുന്ന പെട്ടിക്കടയിലേക്ക് നടന്നു. അതിഥി റോഡിൽ നിന്ന് മാറി ഫുട്പാത്തിലേക്ക് കയറി നിന്നു. ബാംഗ്ലൂരിൽ വന്നിട്ട് ഇങ്ങനെ ഒരു സ്ഥലത്ത് ആദ്യമായിട്ടാണ് വരുന്നത്, അതും ഈ നേരത്ത്. റോഡിൽ പൊതുവെ ആളുകൾ കുറവാണ്. അല്ലെങ്കിലും ബാംഗ്ലൂർ ഉണരുന്നത് വളരെ വൈകിയാണ്. ഒരു കടയ്ക്ക് മുന്നിലായി പത്രക്കെട്ടുകൾ അടുക്കി വയ്ക്കുന്ന 3-4 പേരും സിഗരറ്റ് വലിക്കാനും ചായ കുടിക്കാനും ചുറ്റും കൂടി നിൽക്കുന്ന കുറച്ചു പേരും ഒഴിച്ചാൽ റോഡ് വിജനമാണ്. റോഡിന് എതിർവശത്തായി വന്നു നിന്ന വണ്ടിയിൽ നിന്നും പൂക്കൾ ഇറക്കി വയ്ക്കുന്നത് നോക്കി നിന്ന അതിഥിക്ക് മുന്നിലേക്ക് ശരൺ ചായക്കപ്പ് നീട്ടി. ഇതാണോ ബാംഗ്ലൂരിലെ ഫ്ലവർ മാർക്കറ്റ്? ഇതോ? ഒരു വണ്ടി പൂ നിരത്തി വെക്കുന്നതിനെയാണോ ഫ്ലവർ മാർക്കറ്റ് എന്ന് പറയുന്നത്? അവൻ കളിയാക്കി ചിരിച്ചു. എൻ്റെ നാട്ടിലൊന്നും ഞാൻ ഓണത്തിനല്ലാതെ ഇത്രയും പൂവ് ഒരുമിച്ച് കണ്ടിട്ടില്ല. ആ ബെസ്റ്റ്. നിനക്ക് പോണോ ഫ്ലവർ മാർക്കറ്റിൽ? നീ പോയിട്ടുണ്ടോ? ഇല്ല, ഒരുമിച്ച് പോകാം. അതിന് അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. പുക പ്രശ്നമുണ്ടോ? കയ്യിലിരുന്ന സിഗരറ്റ് കത്തിക്കാൻ തുടങ്ങുന്നതിന് മുൻപ് അവൻ അവളെ നോക്കി ചോദിച്ചു. ഇല്ല, നമുക്കിവിടെ ഇരിക്കാം. അവൻ്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവൾ ഫുട്പാത്തിലിരുന്നു. കയ്യിലുണ്ടായിരുന്ന സിഗരറ്റ് വേഗത്തിൽ വലിച്ച് മുഴുവനാക്കാതെ അത് നിലത്തിട്ട് ബാക്കിയായ കനൽ കാലുകൊണ്ട് ചവിട്ടിക്കെടുത്തി അവൻ അവൾക്കരികിലേക്ക് ഇരുന്നു. നിൻ്റെ ലൈഫിൽ നീ ഒരുപാട് ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോയ എന്തെങ്കിലുമുണ്ടോ? കുറച്ചു നേരത്തെ നിശബ്ദത ഭേദിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. നടന്നത് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നതാണ് നല്ലത്. അതെന്താ ഒന്നും നടക്കാതെ പോയേ? സിമ്പിളായി പറഞ്ഞാൽ ചിലപ്പോൾ പെൺകുട്ടി ആയതുകൊണ്ടാവും. മറ്റൊരാളുടെ അനുവാദമില്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അച്ഛൻ്റെ, അമ്മയുടെ, കാമുകനുണ്ടെങ്കിൽ അവൻ്റെ, കുറച്ച് കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ, അവരുടെ വീട്ടുകാരുടെ, അങ്ങനെ അങ്ങനെ നീളും പട്ടിക. ഈ കാലത്തും അങ്ങനെയുള്ള ഫാമിലി ഉണ്ടെന്നാണോ? അതെന്താ പെൺകുട്ടികൾക്ക് ഫ്രീഡം കൊടുക്കുന്ന മോഡേൺ ഫാമിലിയാണോ നിൻ്റേത്? അവൾ പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്ക് നാട്ടിലെ സിസ്റ്റമൊന്നും അറിയില്ല. ഞാൻ ജനിച്ചതും വളർന്നതുമൊക്കെ അബുദാബിയിലാണ്. വല്ലപ്പോഴും ഒരു മാസത്തെ വെക്കേഷന് വരുന്ന ബന്ധം മാത്രമേ എനിക്ക് നാടുമായിട്ടുള്ളൂ. വീട്ടിൽ അമ്മ മലയാളം സംസാരിക്കുന്നത് കൊണ്ട് ഭാഷയറിയാം, അത്ര തന്നെ. അവിടെ നീ ഈ പറഞ്ഞ അനുവാദം ചോദിക്കലൊന്നും ഞാൻ കണ്ടിട്ടില്ല. എല്ലാ മനുഷ്യരും ഫ്രീ അല്ലേടോ, പിന്നെ എന്തിനാ ഇതൊക്കെ? ഫ്രീഡമൊക്കെ ഭരണഘടനയിൽ എഴുതി അലമാരയിൽ ചില്ലിട്ട് വയ്ക്കാം. പെൺകുട്ടികൾക്ക് ജീവിതത്തിൽ അതുകൊണ്ട് പ്രത്യേകിച്ച് വലിയ ഉപകാരമൊന്നുമില്ല.
നീ ഈ പറയുന്ന ലോകം എനിക്ക് പുതിയതാണ് അതിഥി. ദേ സാക്ഷി വിളിക്കുന്നു, ഫോൺ എടുക്ക്. റിങ് ചെയ്തുകൊണ്ടിരുന്ന അവളുടെ പോക്കറ്റിലെ ഫോൺ ചൂണ്ടിക്കാട്ടി അവൻ പറഞ്ഞു. അവൾ ഫോൺ എടുത്ത് അല്പം മാറി നിന്നു. ആ സാക്ഷി, ഞാൻ ഓക്കെയാണ്, ഒരു മണിക്കൂറിലെത്തും, പ്രശ്നമൊന്നുമില്ല. അവൻ ചായയുടെ കാശ് കൊടുത്തു. അവൾക്കരികിലേക്ക് നടന്നു. ആ, അത് സാക്ഷിയാണ്, നീ വല്ലതും ചെയ്തോ എന്നറിയാൻ വിളിച്ചതാ. രണ്ടുപേരും ഒരുമിച്ച് ചിരിച്ചു. അവർ ഫുട്പാത്തിലൂടെ പതിയെ നടന്നു. പത്രം മടക്കിക്കൊണ്ടിരുന്നവർ അവളെ രൂക്ഷമായി തുറിച്ചു നോക്കുന്നത് കണ്ടപ്പോൾ അവൻ ഇംഗ്ലീഷിൽ എന്തോ തെറി പറഞ്ഞ് അവളെ മാറ്റി അപ്പുറത്തെ സൈഡിലേക്ക് നിർത്തി. ഇവനൊന്നും പെൺകുട്ടികളെ കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. ശരണിന് പെട്ടെന്ന് ദേഷ്യം വന്നു. അതിഥി നടക്കുന്നതിനിടെ താഴോട്ട് നോക്കി ചിരിച്ചു. എന്താടോ ഇപ്പോൾ അവരെന്നെക്കുറിച്ച് എന്താവും ചിന്തിച്ചിട്ടുണ്ടാവുകയെന്നറിയോ? ആ, അവരുടെ കാര്യം പോട്ടെ, എന്നെ അറിയാത്ത ഒരാളിപ്പോൾ ഈ ചായക്കഥ കേട്ടാൽ എന്താണ് പറയാൻ പോകുന്നതെന്ന് വല്ല ഐഡിയ ഉണ്ടോ? എന്തു പറയാൻ, നമ്മളൊരു ചായ കുടിച്ചു എന്ന് പറയും. അത് നീ പറയും. വേറെ ഒരാൾ കേട്ടാൽ പെണ്ണ് നട്ടപ്പുലർച്ചെ പരിചയമില്ലാത്തൊരാണിൻ്റെ കൂടെ മതിൽ ചാടി പോയേക്കാണ് ചായ കുടിക്കാൻ, അഹങ്കാരമല്ലാതെ ഇതിന് വേറെയൊന്നും പറയാനില്ല. അതിഥി ശബ്ദം അല്പം കടുപ്പിച്ച് മറ്റൊരാളുടെ സംസാരം എന്ന പോലെ പറഞ്ഞു. നിന്റെ ഇഷ്ടം, നീ വന്നു, അതിന് മറ്റുള്ളവർക്കെന്താ? ആ, മറ്റുള്ളവർക്കുണ്ടാകും ചൊറിച്ചിൽ, അതും എൻ്റെ കാര്യത്തിൽ മാത്രം. പറയുമ്പോൾ നീയും ചെയ്തത് ഇതൊക്കെ തന്നെയാ. പക്ഷേ ആൺകുട്ടികളായാൽ അതൊക്കെ കാണിക്കുമെന്ന ഒറ്റ വാക്കിൽ നിങ്ങൾ സേഫ് അല്ലേടോ? കുറ്റം മുഴുവൻ എനിക്ക്. അയ്യടാ, അയ്യേ, നീ എന്താടോ ഇങ്ങനെ പറയുന്നേ? ശരണിന് അത് ഫീലായെന്ന് അവൻ്റെ മുഖത്തു നിന്നും വ്യക്തമാണ്. ഞാൻ പറഞ്ഞതല്ലടോ, ഇതൊക്കെ തന്നെയാണ് ഇവിടെ നടക്കാറ്. നീ അത് വിട്, നമുക്ക് വേറെ എന്തെങ്കിലും സംസാരിക്കാം. നീ വീട്ടുകാരെക്കുറിച്ച് പറ. ആരൊക്കെയാ നിനക്ക് വീട്ടിലുള്ളേ? ഒരു കുഞ്ഞു കുടുംബം. അച്ഛനും അമ്മയും ചേട്ടനും ഞാനും. അച്ഛന് അവിടെ ബിസിനസ്സാണ്. ചേട്ടൻ കല്യാണം കഴിഞ്ഞപ്പോൾ ഉണ്ടായ ജോലി രാജിവെച്ച് അച്ഛൻ്റെ കൂടെ കൂടി. എനിക്ക് അതിൽ പണ്ടേ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് ചാടി. അല്ലെങ്കിൽ അവിടെ കണക്ക് നോക്കി ഇരിക്കേണ്ടി വന്നേനെ. എന്നിട്ട് ഇവിടെ ഇഷ്ടമായോ? ബാംഗ്ലൂർ പൊളിയല്ലേ, അടിപൊളി ഫ്രണ്ട്സ്, നൈറ്റ് ലൈഫ്, പാർട്ടി, മൊത്തത്തിൽ ഞാൻ ഇവിടെ അങ്ങ് സെറ്റിലായാലോ എന്നാ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ആഹാ, അപ്പോൾ അങ്ങനെ തന്നെ ആവട്ടെ. താൻ പോവൂലേ? എൻ്റെ കാര്യത്തിലൊരു ഉറപ്പുമില്ല. നമ്മൾ രണ്ടുപേരും രണ്ട് ദിശയിലേക്ക് സഞ്ചരിക്കുന്ന ആൾക്കാരാണ്. എനിക്ക് ഈ ബഹളങ്ങളൊക്കെ വിട്ട് ഒരല്പം സമാധാനമുള്ള സ്ഥലം മതി.
ഇവിടെ അങ്ങനെ സമാധാനം കിട്ടിയാ ഇവിടെ നിൽക്കുമോ? അവൻ അവൾക്കെതിരെ നിന്നുകൊണ്ട് പിന്നോട്ട് നടന്നുകൊണ്ട് ചോദിച്ചു. സമാധാനമുള്ള സ്ഥലം താങ്കളുടെ കസ്റ്റഡിയിലുണ്ടോ? അവൾ അവന് അഭിമുഖമായി കൈ രണ്ടും കെട്ടി നിന്നു. ഇപ്പോൾ ഇല്ല, പക്ഷെ കണ്ടുപിടിക്കാം. എന്നാൽ അപ്പോൾ ആലോചിക്കാം. അവൾ അവൻ്റെ ഷോൾഡറിൽ ചെറുതായി തട്ടി മാറ്റി ബൈക്കിനടുത്തേക്ക് നടന്നു. വാ പോകാം, ഇനിയും വൈകിയാൽ സാക്ഷിയുടെ വായിലിരിക്കുന്നത് മുഴുവൻ ഞാൻ കേൾക്കും. തിരിച്ച് വളരെ പതുക്കെയാണ് ശരൺ വണ്ടി ഓടിച്ചത്. ഇനി ഓഫീസിൽ വരുമ്പോഴേ കാണാൻ പറ്റൂ? ഹോസ്റ്റലിന് മുൻപിൽ വണ്ടി നിർത്തി അവൾ തിരിച്ചു നടക്കാൻ ഒരുങ്ങിയപ്പോൾ അവൻ ചോദിച്ചു. പിന്നല്ലാതെ ദിവസവും എനിക്കിതുപോലെ ചായ കുടിക്കാൻ വരാൻ പറ്റുമോ? നിനക്ക് വരണം എന്നുണ്ടെങ്കിൽ ഏത് പാതിരാത്രിയിലും എവിടെ വേണമെങ്കിലും വരാം. നിനക്ക് വേണം എന്നുണ്ടെങ്കിൽ മാത്രം. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കുകയല്ലാതെ അവൾ അതിന് ഉത്തരം പറഞ്ഞില്ല. അവൻ അവൾക്കരികിലേക്ക് ചേർന്ന് നിന്ന് അനുവാദം ചോദിക്കാതെ അവളുടെ കൈ പിടിച്ചു. അതിഥി, നമ്മളിവിടെ നിന്ന് പോകുമ്പോൾ പേടികൊണ്ടാണോ എന്നറിയില്ല, നിൻ്റെ കൈ വിയർക്കുന്നുണ്ടായിരുന്നു. ദേ ഇപ്പോൾ നിൻ്റെ ഉള്ളം കൈക്ക് നല്ല തണുപ്പാണ്. എൻ്റെ കൂടെ നിൽക്കുമ്പോൾ ഇത് മതി. നീ പറഞ്ഞത് ശരിയാണ്, നമ്മൾ രണ്ടുപേരും രണ്ട് ദിശയിലായിരിക്കാം, പക്ഷേ ഒരുമിച്ച് നിൽക്കുമ്പോൾ നമ്മൾ ഹാപ്പിയാണോ എന്നതിൽ കവിഞ്ഞൊന്നും ഞാൻ ആലോചിക്കുന്നില്ല. ഇനി ആരെങ്കിലും ജീവിതത്തിൽ ആഗ്രഹിച്ചത് എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ ചായക്കഥ അങ്ങ് പറഞ്ഞേക്കണം. നിനക്ക് തോന്നുമ്പോൾ വിളിക്ക്, ഞാൻ വരാം, നമുക്ക് കാണാം, നമുക്ക് സംസാരിക്കാം. ശരൺ, ഞാൻ വേണ്ട, ഒന്നും പറയണ്ട, പോയി കിടന്ന് നന്നായി ഉറങ്ങ്. രാവിലെ എണീക്കുമ്പോൾ ഇതൊക്കെ സ്വപ്നമായിരുന്നുവെന്ന് മാത്രം പറയരുത്. അവൻ ചിരിച്ചുകൊണ്ട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. പ്രിയമുള്ളവരെ, 14-ാം അധ്യായം ഇവിടെ അവസാനിക്കുന്നു. 15-ാം അധ്യായവുമായി അടുത്ത ദിവസം കാണുന്നതുവരെ വണക്കം.